നമസ്കാരം. നിരായുധീകരണ ശക്തി കൊണ്ടും സ്നേഹവിപ്ലവം കൊണ്ടും സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് പട്ടാളത്തെ തുരത്തിയോടിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വിസ്മരിക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും ജനാരവം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പഞ്ചായത്ത് നിർമ്മിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാം ഇന്ന് കാണുന്ന ഇന്ത്യയും പുരോഗതിയും പൂർവ്വ നേതാക്കളും ഭരണാധികാരികളുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലഘട്ടത്തിലൂടെ സാധ്യമായതാണ്. ദേശീയബോധവും മതേതര സോഷ്യലിസം, ഈശ്വരവിശ്വാസം ഇവ മുറുക്കെ പിടിക്കുന്ന ഇന്ത്യ ഭരണഘടന തകർക്കാനും ഇല്ലാതാക്കാനും ആരെയും അനുവദിക്കാൻ പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആഹ്വാനം നൽകി. കഴിഞ്ഞ 5 വർഷത്തെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പ് സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കോടിക്കണക്കിന് രൂപയുടെ വികസനം വിവിധ ഏജൻസികൾ വഴി പ്ലാൻ ഫണ്ടിന് പുറത്തുനിന്ന് കണ്ടെത്തി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരനെയും ഭരണസമിതിയെയും അനുമോദിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അതിദരിദ്രർക്കുള്ള പദ്ധതി പൂർത്തീകരണത്തിന്റെയും ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനവും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, അങ്കണവാടി വർക്കർ, ഹെൽപ്പർ എന്നിവരെ ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ പദ്ധതികൾ വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ബിന്ദു ശശി, എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബെസി, യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, വിവിധ രാഷ്ട്രീയ പാർട്ടി ജില്ലാ പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജന്മാർ നന്ദിയും പറഞ്ഞു.
ജനങ്ങളെ ജാതി മത വ്യത്യാസമില്ലാതെ, പണ്ഡിതനോ പാമരനോ എന്നുള്ള വ്യത്യാസമില്ലാതെ, ധനികനോ ദരിദ്രനോ എന്ന വ്യത്യാസമില്ലാതെ രാജ്യത്തിന് വേണ്ടി എല്ലാവരെയും ചേർത്തു നിർത്തി അന്തിമമായ പോരാട്ടത്തിന് രാജ്യത്തെ സജ്ജമാക്കിയ നേതാവായിരുന്നു.